ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ റാലിയായിരുന്നു ഇന്നലെ മുംബൈയെ ഇളക്കിമറിച്ച് ഇന്ത്യാ സഖ്യം നടത്തിയ മഹാറാലി. രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനം കൂടിയായിരുന്നു അത്. ഇന്ത്യ മുന്നണിയിലെ ഒട്ടുമിക്ക പ്രമുഖ നേതാക്കളും അവിടെ വന്നു അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ശരത് പവാർ, ഉദ്ധവ് താക്കറെ, ഫറൂഖ് അബ്ദുള്ള, എ എ പി പ്രതിനിധി ചെമ്പു സോറൻ, എം കെ സ്റ്റാലിൻ എന്ന് വേണ്ട തുടങ്ങി എല്ലാ പ്രമുഖ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷിയിലെ പ്രമുഖ നേതാക്കളും വന്നു. പക്ഷെ ഒറ്റ കക്ഷി ഒഴികെയുള്ള ഈ മറ്റുള്ള നേതാക്കളെയല്ലാതെ സി പി എമ്മിനെ അവിടെ കണ്ടില്ല. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ മാത്രം ആ റാലിയിലേക്ക് വന്നിട്ടില്ല. അതൊറ്റ കാരണം മാത്രം, നരേന്ദ്രമോദിയെ പേടി. പിണറായി വിജയനാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി അടക്കമുള്ളവരെ എല്ലാം നൽകി സഹായിച്ച് നിയന്ത്രിച്ച് നിർത്തുന്നത്. ദില്ലിയിൽ ഒരു പണിയും സീതാറാം യെച്ചൂരി അടക്കമുള്ളവർക്കില്ല, ആകെയുള്ളത് കേരളത്തിൽ മാത്രമാണ്. അതുകൊണ്ട് പിണറായി വിജയൻ എന്തെങ്കിലും പ്രശ്നം വരുന്ന തരത്തിൽ ചെയ്യാൻ പാടില്ല എന്നായിരുന്നു സി പി എമ്മിൻ്റെ തീരുമാനം. രാഹുൽ ഗാന്ധിയെ അനുകൂലിച്ച് പോയാൽ തൻ്റെ ലാവ്ലിൻ കേസ്, അതുപോലെ സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, മാസപ്പടി, ലൈഫ് മിഷൻ തുടങ്ങി എല്ലാ കേസുകളും കേന്ദ്രമെടുത്ത് മേശപ്പുറത്ത് വച്ചാൽ പിണറായി വിജയനെ തൂക്കി അകത്തിടും എന്നുറപ്പാണ്. അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ ശക്തി പ്രകടനമായി മാറിയ ഒരു മഹാറാലിയിൽ പങ്കെടുക്കാതെ മാറി നിന്ന സി പി എം വീണ്ടും ഒറ്റുകാരായിരിക്കുകയാണ്. മതേതര ജനാധിപത്യ മുന്നേറ്റത്തെ തളർത്താനാണ് അവർ ശ്രമിച്ചത്. ഇന്നും ഇന്നലെയും സ്വാത തുടങ്ങിയതല്ലാതെ സ്വാതന്ത്ര്യ സമര കാലം മുതൽ തന്നെ സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഇങ്ങനെയായിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ നേരിടുന്ന സി പി ഐ പോലും ഇന്നലെ പ്രതിനിധിയെ അയച്ചപ്പോൾ സി പി എം ആ ചരിത്ര ദൗത്യം തന്നെ ആവർത്തിച്ചിരിക്കുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്താനാണ് സി പി എം ദേശീയ നേതൃത്വം ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. പിണറായി വിജയനെതിരെയുള്ള മാസപ്പടിയും ലാവ്ലിനും ഉൾപ്പെടെയുള്ള കേസുകൾ എത്ര ഗൗരവതരമാണ് എന്നാണ് ഇതിൽ നിന്നും സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി മോദി കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടന്ന സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് പരാമർശിച്ചുവെങ്കിലും അതിനപ്പുറമൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. ത്രിപുര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നണിയിൽ മത്സരിക്കാൻ സി പി എം ധാരണയായി കഴിഞ്ഞു. തമിഴ്നാട്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ബീഹാർ, അസം തുടങ്ങി എല്ലാ സ്ഥലങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വച്ചിട്ടാണ് കോൺഗ്രസിനോട് ഒന്നിച്ചു നിന്ന് സി പി എം മത്സരിക്കുന്നത്. ലോകസഭയിലേക്ക് മത്സരിക്കാൻ ഇങ്ങനെ സി പി എം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും കേരളത്തിൽ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും മത്സരിക്കരുത് എന്നാണ് സി പി എം നിലപാടെടുക്കുന്നത്. ഇത് എന്തിനാണെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. ആണവ കരാറിൻ്റെ പേരിൽ യു പി എ സർക്കാരിനെ വീഴ്ത്താൻ ശ്രമിച്ചിട്ടുള്ള സി പി എമ്മിന് വി പി സിംഗ് സർക്കാരിനെ ബി ജെ പിയോടൊപ്പം ചേർന്ന് താങ്ങി നിർത്തിയ ചരിത്രമുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്.
അങ്ങനെ പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയിൽ നിന്ന് മാറി നിന്ന് വർഗീയ കക്ഷികളെ പുണരുകയാണ്. അങ്ങനെ ഇന്ത്യ മുന്നണി യോഗങ്ങളിലും റാലികളിലും എത്താതെ ക്രമേണ ക്രമേണ ബി ജെ പി ബന്ധം പിടിക്കാനാണ് സി പി എമ്മിൻ്റെ ശ്രമം. അതായത് വ്യക്തമായ കൂട്ടുകെട്ടാണ് ബി ജെ പിയും പിണറായിയും തമ്മിൽ കേരളത്തിൽ നടക്കുന്നത്. എല്ലാം പിണറായിക്ക് വേണ്ടിയിട്ടാണ് എന്നൊരു സമാധാനം മാത്രമാണ് സഖാക്കൾക്കുള്ളത്.